ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് ഞാൻ എടുത്ത ഭഗവത്ഗീത വചനം നിങ്ങളെ ഓർത്തുകൊണ്ട് എടുത്ത കുറേ പേര് വിഷമോ കഷ്ടപ്പാടോ ഒക്കെ പറഞ്ഞ് ഒരു വശത്തൂടെ എനിക്ക് മെസ്സേജ് ഇടുന്നു. കറക്റ്റായിട്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ നല്ല തിരക്കിലാണ് ദാസന്മാരെ. കണ്ട, ഞാൻ തിരക്കിലേക്ക് ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. ഞാൻ എപ്പോഴും തിരക്കില്ല, മറ്റൊന്നും എനിക്ക് ചിന്തിക്കേണ്ടി വരുന്നില്ല. പല പല കാര്യങ്ങളാൽ ഞാനിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കേരളത്തിലുള്ള മുഴുവൻ കുട്ടികളെ, വിവാഹം കഴിക്കാത്തവരെ വിവാഹം കഴിപ്പിക്കുന്ന ഒരു യജ്ഞത്തിലേക്ക് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് ചക്കരകളെ. അതിൻ്റെ പണിപ്പുരയിലാണ് ഞാൻ. അപ്പോൾ ഞാൻ പറയട്ടെ ഒരു കാര്യം. ഞാനിപ്പോൾ ഇന്ന് ഭഗവത്ഗീത തുറന്നപ്പോൾ വന്ന വചനമാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ വചനമെന്ന് പറയും, ഇത് നിങ്ങൾക്ക് ശ്ലോകമെന്ന് പറയാം കേട്ടോ. ഞാൻ ഈ മുൻപ് കൃപാസനം പള്ളി, അങ്ങനെ പള്ളികളിലൊക്കെ പോയി നടന്നപ്പോൾ പുരിങ്കീർ പള്ളിയിലൊക്കെ പോയി എനിക്കെല്ലാം വചനമെന്നേ വരൂ. അതുകൊണ്ട് സോറി, ഹിന്ദുക്കൾ ക്ഷമിക്കൂ. യാതൊരു ജനങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരെ പരമാത്മാവായി എന്നെ എപ്പോഴും ചിന്തിക്കുന്നവരായി ഇടവിടാതെ ഉപാസിക്കുന്നുവോ, അതായത് അഖണ്ഡ ഭജനം ചെയ്യുന്നുവോ, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. ഇത് ഞാൻ നിരന്തരം നിങ്ങളോട് പറഞ്ഞു തരുന്നതാണെങ്കിലും ഭഗവാന് തോന്നി ഇത് വീണ്ടും ഇവർക്ക് ഇത് തന്നെ പറഞ്ഞു കൊടുക്കാം. അതാണ് ഇന്ന് ഞാൻ തുറന്നപ്പോൾ വന്നതാണ്. വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ പ്രാരാബ്ധ ദുഃഖത്തിൽ നിന്നും കർമ്മദോഷങ്ങളിൽ നിങ്ങൾക്ക് അതെല്ലാം തീർന്ന് വേഗം നീ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം നാമം ജപിക്കൂ. ഈ ജന്മത്തിലോ മുജ്ജന്മങ്ങളിലോ നമ്മൾ ചെയ്ത മോശം പ്രവൃത്തികൾ കൊണ്ടാണ് നമുക്ക് ഈ ജീവിതത്തിൽ ഭയങ്കരമായ ദുരിതങ്ങൾ വരുന്നത്. അതിൽ നിന്ന് വേഗം തലേവരെ മാറ്റാൻ പറ്റും നമുക്ക് നിരന്തരമായി നാമം ജപിച്ചാൽ, നാമം എഴുതി പ്രാർത്ഥിച്ചാൽ. നാരായണ, ആദ്യം ഒരു ബുക്ക് എടുക്കുക, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു എന്ന് എഴുതുക. കണ്ട, നിരന്തരം ഇടവിടാതെ എൻ്റെ നാമം ജപിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി വന്ന വചനമാണ്. അത് കണ്ട് കഷ്ടതയാണ്, ദുഃഖമാണ്, മുന്നോട്ട് പോകാൻ പറ്റില്ല, എന്ത് ചെയ്യണം? അല്പവിശ്വാസം എടുത്ത് കളഞ്ഞിട്ട് ആ വിശ്വാസത്തിൽ ഉറയ്ക്കും. അപ്പോൾ പോസിറ്റീവ് വൈബ് ഉണ്ടാകും. നമ്മൾ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുകയും ഒന്നിൻ നമ്മുടെ രക്ഷപ്പെടണമെന്നുള്ള മൈൻഡ് വെച്ച് നമ്മുടെ ചിന്തകൾ എങ്ങനെ രക്ഷപ്പെടണം, എന്ത് ചെയ്താൽ രക്ഷപ്പെടും, എല്ലാ സത്യത്തിൻ്റെ മാർഗവും നിങ്ങൾ എടുക്കാവുള്ളൂ. എന്ത് ചെയ്താൽ രക്ഷപ്പെടും, ദുരഭിമാനവും ഈഗോയും വിടുക. എന്നിട്ട് എങ്ങനെ കഷ്ടപ്പെടണം, എങ്ങനെ രക്ഷപ്പെടണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെയുള്ളൊരു ഇതിലേക്ക് നിങ്ങൾ മാറുമ്പോൾ ഈ യൂണിവേഴ്സ് അതിനായിട്ട് ഒരുങ്ങും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദൈവം അത് അങ്ങനെ ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ എന്താ ആകർഷിക്കപ്പെടും. നല്ലത്, നമ്മൾ നല്ലതാണ് ആഗ്രഹിക്കുന്നത്, അത് നമ്മളിലേക്ക് തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ അത് എത്തിച്ചേരും. കേട്ടാ, ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനൊന്നും അങ്ങനൊന്നും എനിക്ക് അങ്ങനൊരു ഇതില്ലാത്തതാണ്. പക്ഷേങ്കിൽ ഇപ്പം ഞാനും അത് ഇത് ഈശ്വര വിശ്വാസത്തിലൂടെയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പണ്ട് നിങ്ങളൊന്നും കറക്റ്റായിട്ട് ബൈബിളൊന്നും വായിക്കാത്തതുകൊണ്ട് ഇതേക്കുറിച്ച് ഞാൻ ബൈബിളിൻ്റെയൊക്കെ പുറകെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് അവരുടെ ഇതിലൊക്കെ അവരാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞ നമ്മൾ ആഗ്രഹിക്കൂ, നിങ്ങൾ മുട്ടൂ, മുട്ടിയാൽ തുറക്കപ്പെടും എന്ന് വെച്ചാൽ ആഗ്രഹിച്ചു കൊണ്ടേ ഇരിക്കൂ, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കൂ, നിരന്തരമായ പ്രാർത്ഥന ആകൂ എന്നൊക്കെ അതിലൂടെ നമ്മൾ പറഞ്ഞ് നമ്മൾ ആ പ്രാർത്ഥനയെ അവിടെ നിന്ന് പഠിച്ചതാണ് ഇവിടെ വന്ന് അലക്കുന്നത് നിങ്ങളെത്തിട്ട്. മനസ്സിലായ? അവരാണ് നിരന്തരം പ്രാർത്ഥിക്കാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് അതൊക്കെ അച്ഛന്മാരൊക്കെ നമ്മളെ നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിക്കാൻ, നിരന്തരമായി ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നത്. അതൊക്കെയാണ് കൃപാസനത്തിൽ ആ പ്രാർത്ഥനയുടെ വിജയം കൊണ്ട് ആളവിടെ ഓടിക്കൂടുന്നത്. അവർ കൺസിസ്റ്റൻസി നമുക്ക് പകർന്നു തരികയാണ്, നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഇത് ഇവിടെയും നമ്മൾ ഗുരുവായൂരപ്പനെ വിളിച്ചാലും യേശുപ്പനെ വിളിച്ചാലും എല്ലാം മാതാവിനെ വിളിച്ചാലും നിരന്തരമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ഈ പ്രകൃതി, യൂണിവേഴ്സ് എന്ന് പറയുന്ന ഈ സംഭവത്തിൽ പോസിറ്റീവ് വൈബുകൾ നിറയും. നമുക്ക് ചുറ്റും അങ്ങനെ ഒരു ഓറ ഉണ്ടാകും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് വരും. പണമാണേലും വീടാണേലും കാറാണേലും ജോലിയാണേലും നമ്മുടെ സൗന്ദര്യമാണേലും നമ്മുടെ എന്താണോ നമ്മൾ അതിനുവേണ്ടി നിരന്തരം നമ്മൾ അതിൻ്റെ പുറകെ ഉണ്ടെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ചിന്തകളും അതിൻ്റെ പുറകെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് എത്തും. അതിൽ യാതൊരു വ്യത്യാസമില്ലാത്ത കാര്യമാണ്. അത് സത്യമായൊരു കാര്യമാണ്, പരമാർത്ഥമാണത്. അതുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടാതെ എപ്പോഴും ഉറക്കവും ഇരിപ്പും തന്നെ എല്ലാത്തിലും അലസതയും മടിയും വെച്ച് പുലർത്തി പ്രാർത്ഥിക്കാൻ പോലും മടി, എന്നിട്ട് നിങ്ങൾ നല്ലത് വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്. ഞാനൊക്കെ ഒരുപാട് ഒരുപാട് താഴേന്ന് വന്നതാണ്. നിരന്തര പ്രാർത്ഥനകൾ കഠിനമായിട്ട് നിരന്തരമായി പരിശ്രമിച്ച് ഒരു നല്ല നിലയിലേക്ക് ഉയരാൻ സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ അതിൻ്റെ ഫലങ്ങളാണ് നിങ്ങൾ എക്സാമ്പിൾ ഞാൻ തന്നെ കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങളങ്ങനെ നിരന്തരം ഇപ്പം വിദ്യാഭ്യാസം നേടി എത്രയോ അനേകം പിള്ളേരാണ് എൻ്റെ അടുത്ത് ജോലിക്ക് വേണ്ടി ചോദിക്കുന്നത്. എന്നാൽ ഞാൻ ഇവിടെ ബി കോം തോറ്റവർ, ഡിഗ്രി തോറ്റവർ നല്ല പൊസിഷനിലിരിക്കുന്നു. നല്ല MCom, MPhil അങ്ങനെ എല്ലാം എടുത്ത് ഡോക്ടറേറ്റ് എടുത്തത് വരെ ഒരു മോശം പൊസിഷനിലിരിക്കുന്നു. അവർക്കൊരു നല്ല സാലറി ജോലിക്ക് വരാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്ന് ശരിക്കും ഞാൻ പറയാം, അവരുടെ ആഗ്രഹവും പ്രാർത്ഥനയും എത്തുന്നില്ല. ഈ അവരുടെ ആ തീവ്രമായ ആഗ്രഹം, നമ്മൾ എത്ര പഠിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ പഠിച്ചിട്ട് നമ്മൾ അതിലേക്ക് ആഗ്രഹിക്കണം. നമ്മൾ എന്തുമാത്രം വിദ്യാഭ്യാസം സമ്പാദിച്ചിരിക്കുന്നു അതനുസരിച്ചുള്ള യോഗ്യതയുള്ള ജോലിയിലേക്കും സീറ്റിലേക്കും നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീവ്രമായ ഒരു പ്രാർത്ഥനയും കൂടെ ആഗ്രഹവും കൂടി വേണം. പ്രാർത്ഥനയും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല കേട്ടാ. 10ാം ക്ലാസ്സിൽ തോറ്റ ഞാൻ നിങ്ങളുടെ ഇത് വന്ന് ഇരുന്ന് പറയുകയും നിങ്ങൾ എന്നെ കേൾക്കുക. എത്രയോ വിദ്യാസമ്പന്നരായ ആൾക്കാരും വിവരമുള്ള ആൾക്കാരും എന്നെ കേട്ടിട്ട് പ്രാർത്ഥിച്ചു ഞാൻ നേടി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടു തരുന്നു. എൻ്റെ ഫോണെന്തേ ഞാൻ ഇപ്പം തന്നെ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. എനിക്കൊരു മെസ്സേജ് വിട്ടിരിക്കുന്നത് കണ്ടാ, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. എൻ്റെ മോന് അബുദാബിയിൽ ജോലിയായിരുന്നു, വലിയ സാലറി ഇല്ലായിരുന്നു.
വലിയ സാലറി സിങ്കു പറഞ്ഞിട്ട് ഞാൻ എഴുതി പ്രാർത്ഥിച്ചു. ഇപ്പോൾ മോന് അവിടെ നല്ല കമ്പനിയിൽ നല്ല ജോലി കിട്ടി. മിനിസ്റ്ററിയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സാലറിയുണ്ട്. ഇന്ന് ജോയിൻ ചെയ്യുകയാണ്. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ സിങ്കു. സിങ്കുവാണ് എൻ്റെ മോട്ടിവേഷൻ. നാരായണ എഴുതുമ്പോഴും സിങ്കുവിൻ്റെ മുഖമാണ് മനസ്സിൽ. ഇത് വെറുതെ അല്ല, കളിയും തമാശയല്ല. നിങ്ങൾ എഴുതൂ നാരായണ നാരായണ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം എഴുതി എന്നും ആ ആവശ്യങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കണം. നമ്മൾ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് ഈശ്വരനോട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ നാരായണ നാരായണ എന്ന് എഴുതൂ. നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കൂ. മനസ്സെപ്പോഴും നല്ല എന്തിനെ നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം. കാരണം നമുക്ക് ദുഃഖം, ദുരിതം, കഷ്ടപ്പാട്, കടം, പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കും. അതിൻ്റെ മുന്നിൽ നമ്മൾ ഈ ഒരു കാര്യം പ്രാർത്ഥനയെ കൊണ്ട് തടയണം. പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ആ പ്രശ്നങ്ങളെല്ലാം മാഞ്ഞു പോകും ജീവിതത്തിൽ നിന്ന്. ഉറപ്പായ കാര്യം. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ പാസ്റ്ററല്ല, ഞാനൊരു സ്വാമിയല്ല, ഒരു ആസാമിയല്ല. എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ഒരു നിലയിൽ ഇന്നീ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെന്നെ ശ്രമിക്കുന്നത് എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ്. ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ ദൈവമേ ഭഗവത്ഗീതയുടെ മുമ്പിൽ കൊണ്ട് വെക്കും. മൂകാംബികമേ നാവിൽ സരസ്വതി വാഴണേ, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ പറയുന്ന ജനങ്ങൾക്ക് മനസ്സിലാകണേ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്ന എൻ്റെ ജനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥന നിരന്തരമുള്ള പ്രാർത്ഥന കൊണ്ട് ദൈവവും പ്രകൃതിയും അനുഗ്രഹിച്ച് തരുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്നെ കേട്ടിരിക്കുന്നത്. അല്ലെ നിങ്ങൾ പോവേ നമ്മളെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകും, നിങ്ങൾ കേൾക്കത്തില്ല. ഇത്ര വലിയ കമൻ്റൊന്നും നിങ്ങൾ താഴെ വന്ന് ഇടത്തില്ല. ഇവർക്കൊന്നും വേറെ പണിയില്ലെന്ന് പറഞ്ഞിട്ട് പോകും കേട്ടാ. ചക്കരകളെ സത്യമായിട്ടും ഞാനും ഇതേപോലെ അലസതയും മടിയും ദേഷ്യവും കോപവും പ്രാർത്ഥിക്കത്തുമില്ല, വിളക്ക് കത്തിക്കത്തില്ല എന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് നന്മയും ജീവിതത്തിലെ ഐശ്വര്യവും എല്ലാം വന്നു ചേർന്നത് കേട്ടാ മുത്തുമണികളെ. അതുകൊണ്ട് ആരും മടിക്കരുത്. പ്രാർത്ഥനയിൽ ഒരു മണിയും നമുക്ക് എല്ലാ പ്രശ്നങ്ങളുടെയും നട്ടുക്കൊട്ട് നമ്മൾ തടയുന്നത് പോലെ പ്രാർത്ഥിക്കുക. എല്ലാവരോടും ക്ഷമിക്കുക, നന്നായിട്ട് പുഞ്ചിരിക്കുക, ഉണർന്ന് പ്രവർത്തിക്കുക. പ്രാർത്ഥനയിൽ ഒരു മടിയും പാടില്ല. നമുക്ക് ഉറക്കം വരും, കോട്ടുവായി ഇടും, നമുക്ക് മടിയാ, നാളെ പ്രാർത്ഥിക്കുക, ഇന്നെനിക്ക് കഴിയില്ല, ഇന്നൊന്നും വെക്ക. അതായത് നമ്മളൊരു ഊർജത്തെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. അടുക്കടുക്കായിട്ട് ഡെയിലി പ്രാർത്ഥിച്ച് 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 ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു ലെവല് തെറ്റും, അങ്ങനെ പറ്റത്തില്ല. അതിങ്ങനെ നിറച്ച് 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 കൊണ്ടുവരേണ്ട ചക്കരകളെ നമ്മുടെ ലൈഫ് നല്ല സൂപ്പറാക്കി തരും. ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെ അവിടെ മടി വരാതെ എല്ലാവരും ഉണർന്നിട്ട് പ്രാർത്ഥിക്കൂ കേട്ടോ ചക്കരകളെ. ഞാൻ നല്ല ബിസിയാണ്. നിങ്ങളുടെ ചില മെസ്സേജുകളൊന്നും എനിക്ക് നോക്കാൻ പറ്റില്ല. ചിലത് കണ്ട ഇതന്നെ ഇന്ന് ഞാൻ കണ്ട്, കാരണം അപ്പം ഞാൻ ഉടനെ തന്നെ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. യേശുവിനോടാണേലും നമ്മുടെ മാതാവിനോടാണേലും അള്ളാഹുവിനോടാണേലും നിരന്തരം പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് കാര്യത്തിൽ നീക്കുപോക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മളെ നമുക്ക് ഈ ജന്മം മാത്രം, ഇനി മുൻ ജന്മങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു വെച്ച കർമ്മദോഷങ്ങൾ ഒരുപാട് കാണും. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാരാബ്ദത്തിലൊക്കെ കിടന്ന് വലയുന്നത്. അതിനെ വേഗം മാറ്റാൻ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ, നാമജപം. നാമജപത്തിൽ നിങ്ങൾ മടുക്കുകയേ ചെയ്യില്ല. നാരായണ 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 നാരായണ. ചിലരെന്നോട് നമശിവായ ചെല്ലണം, ചെല്ലിക്കോ, നല്ലതാണ്. നിങ്ങളുടെ ഇഷ്ടദേവനാരാണ് അവരെ ചെല്ലിക്കോ. പക്ഷേ ഞാൻ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത് നാരായണനെ ചെല്ലണമെന്നാണ്. സകല ദുരിതങ്ങളും മാറ്റി കർമ്മദോഷങ്ങളെല്ലാം തീർത്ത് നമുക്ക് എല്ലാ മനസമാധാനവും സാമ്പത്തിക ഭദ്രതയും ജീവിതത്തിൽ എന്തൊക്കെ വേണം, നമ്മുടെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. ഭഗവാൻ അത് എനിക്ക് പറഞ്ഞ് വീണ്ടും വീണ്ടും നിങ്ങളെ കേൾപ്പിക്കാൻ പറഞ്ഞു തരികണേ. യാതൊരു ജനങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരായി പരമാത്മാവായ എന്നെ എപ്പോഴും ചിന്തിക്കുന്നവരായി ഇടവിടാതെ ഉപാസിക്കുന്നുവോ, അഖണ്ഡ നാമജപം എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. പ്ലീസ് നിങ്ങളിത് ചെവി തുറന്ന് കേട്ടു, ഈ ചെവി മൂടി വെക്കൂ. എന്നിട്ട് ഈ ചെവിയിലൂടെ കയറ്റി ഈ മനസ്സിലിത് ഉറപ്പിക്കൂ. ഈ തലച്ചോറിൽ ഇത് ഫീഡ് ചെയ്ത് വെക്കൂ ഈ വചനത്തെ, എന്നിട്ട് ഈ ശ്ലോകത്തെ. എന്നിട്ട് നിങ്ങൾ പ്ലീസ് ദയവായി നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദുരിതങ്ങൾ എടുത്ത് കളയാൻ നോക്കൂ. അവിശ്വാസികളും ദൈവത്തിൽ ഇല്ലെന്ന് പറയുന്നവരും ഒക്കെ എൻ്റെ വീഡിയോ കാണണ്ട കേട്ടോ. ഈശ്വര വിശ്വാസികളും സജ്ജനങ്ങളും മാത്രം കണ്ടാൽ മതി. ഏത് ദൈവത്തെയാണെങ്കിലും നിരന്തരം ധ്യാനിക്കുന്നവൻ്റെ കൂടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. എത്ര നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേർ ഇവിടെ ജോലിയില്ലാതെ വലയുന്നുണ്ടെന്നറിയാവാ? ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസം കുറഞ്ഞവൻ നല്ല കസേരയിലിരിക്കുന്നു, വിദ്യാഭ്യാസം കൂടിയവന് ഏറ്റവും കുറഞ്ഞ ജോലി കിട്ടുന്നു. അതെന്തുകൊണ്ടാണ്? അവൻ്റെ കറക്റ്റായിട്ടും ഈശ്വര വിശ്വാസത്തിൻ്റെ കുറവ് തന്നെയാണ്. മറ്റവർ ആരാണോ കൂടുതൽ ദൈവം തമ്പുരാനെ കൂടുതൽ വിളിക്കുകയും ഇത് ഞാനങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. ഒരു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല പദവികൾ നമുക്ക് അലങ്കരിക്കാൻ പറ്റത്തുള്ളൂ. നല്ല പദവികളിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണമെന്ന് തന്നെ ഞാൻ പറയും. നല്ല ഭാര്യയെ കിട്ടാൻ, നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ല പോലെ ജീവിക്കാൻ, നല്ല എല്ലാം, നല്ല ഭക്ഷണം ഉൾപ്പെടെ, നല്ല വസ്ത്രം ഉൾപ്പെടെ, നല്ല ആഭരണങ്ങൾ ഉൾപ്പെടെ, നല്ല വീട് ഉൾപ്പെടെ എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. എല്ലാത്തിനും ഈശ്വരാനുഗ്രഹം തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾ ആ മാർഗത്തിൽ ചരിക്കൂ. Okay, tata, bye bye.